ദേശീയപാതയുടെ സർവീസ് റോഡ് നിർമ്മിച്ചത് പ്ലാനിന് വിരുദ്ധമായെന്ന് പരാതി. പ്ലാനിൽ ഏഴ് മീറ്റർ ഉള്ളപ്പോൾ അഞ്ചര മീറ്റർ വരെ മാത്രമാണ് നിലവിൽ സർവീസ് റോഡിന്റെ വീതിയെന്നാണ് ആക്ഷേപം.
നിർമ്മാണം പൂർത്തിയായി വരുന്ന ദേശീയപാതയുടെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടാണ് പുതിയ ആക്ഷേപം ഉയരുന്നത്. ആറുവരി പാതയുടെ സർവീസ് റോഡ് പ്ലാൻ പ്രകാരം ഏഴ് മീറ്റർ ആണ്. ഈ ഏഴ് മീറ്ററിന് പുറത്ത് ഒന്നര മീറ്റർ യൂട്ടിലിറ്റി കോറിഡോർ കം ഫുട്പാത്തും കാണാം. എന്നാൽ നിലവിൽ നിർമ്മാണം നടത്തിയ റോഡിൽ സർവീസ് റോഡ് വെറും അഞ്ചര മീറ്റർ മാത്രമേ ഉള്ളൂ. ദേശീയപാതയുടെ നിബന്ധനകൾ പ്രകാരം സർവീസ് റോഡ് ഇരുവശങ്ങളിലും ടു വേ ആണ്. എന്നാൽ നിർമ്മാണം പൂർത്തിയായ സർവീസ് റോഡ് അഞ്ചര മീറ്ററിൽ വൺ വേ ആണ്. ഇതുമൂലം ലൈൻ ബസ്സുകൾക്ക് പിന്നാലെ ഓവർടേക്ക് പോലും ചെയ്യാനാകാതെ മറ്റു വാഹനങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വരുന്നു. ബസ് ബേ ഇല്ലാത്തതിനാൽ ബസ് സ്റ്റോപ്പുകളിൽ ലൈൻ ബസ്സുകൾ നിർത്തിയിടുമ്പോൾ പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് കാത്തുനിൽക്കേണ്ട അവസ്ഥയുമുണ്ടാകുന്നു. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കും എന്ന് അവകാശപ്പെട്ടു വന്ന റോഡിന്റെ സർവീസ് റോഡ് യാത്രക്കാർക്ക് ദുരിതമാകും എന്നുറപ്പ്.
യഥാർത്ഥത്തിൽ അതിൻ്റെ ഡി പി ആർ പരിശോധിക്കുകയാണെങ്കിൽ, ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, സർവീസ് റോഡ് രണ്ട് ഭാഗങ്ങളിലേക്കും വാഹനങ്ങൾക്ക് സഞ്ചരിക്കത്തക്ക വിധത്തിൽ ദേശീയപാതയുടെ ഒരു ഭാഗത്ത്, അപ്പോൾ ഇരുഭാഗത്തും ഏഴ് മീറ്റർ വീതം വേണം. അതേ സമയത്ത് ഓവുചാലുകൾ ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ ആളുകൾക്ക് സഞ്ചരിക്കത്തക്ക വിധത്തിൽ ഒരു മീറ്ററിൽ കൂടുതൽ വരുന്ന നടപ്പാതകൾ കൂടി വേണം. ഇത് ഒക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഒരു അഞ്ചര മീറ്റർ മാത്രം വീതിയിൽ എടുത്തുകൊണ്ടാണ് ഈ സർവീസ് റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഓവുചാലുകളുടെ മുകളിലേക്ക് വാഹനങ്ങൾ കയ കയറിയതിൻ്റെ ഫലമായി പല ഓവുചാലുകളും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലുമാണ്.
News bureau, Payyanur.